കർത്താവിന്റെ പീഡാനുഭവം മരണോത്ഥാനങ്ങളുടെ ഓർമ്മയാചരണവും അനുഷ്ഠാനവുമാണ് ഓരോ ദിവ്യബലി അർപ്പണവും. ഈ ദിവ്യബലി അർപ്പണത്തിൽ ഈശോയുടെ വിലയേറിയ തിരുശരീര രക്തങ്ങളെ നാം സമീപിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. ഈശോയുടെ തിരുശരീര രക്തങ്ങൾ വിലയേറിയതാണെങ്കിൽ കുർബാന പണം, കുർബാന നിയോഗം എന്നിവയുടെ അർത്ഥം എന്താണ്? ആമുഖത്തിൽ തന്നെ പറയട്ടെ, ഈശോയുടെ തിരുശരീര രക്തങ്ങളുടെ അഥവാ വിശുദ്ധ കുർബാനയുടെ വിലയല്ല, പിന്നെയോ ദൈവവചനം തിരുസഭയ്ക്കും വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികന് നൽകുന്ന കാഴ്ചയാണ്, ദാനമാണ് കുർബാന പണം അഥവാ കുർബാന ധർമ്മം. വിശ്വാസ സമൂഹം യേശുവിനോട് ചേർന്ന് പിതാവായ ദൈവത്തിന് നൽകുന്ന ആരാധനയാണ്, സമർപ്പണമാണ് കുർബാന അർപ്പണം. കാൽവരിയിൽ തന്നെ തന്നെ പിതാവിനർപ്പിച്ച ഈശോ മിശിഹ തന്നെയാണ് ഇവിടെ ബലിവസ്തുവായി മാറുക. കുർബാന അർപ്പണത്തെ സമർപ്പണമായി കണക്കാക്കുമ്പോൾ ഒരു വിശ്വാസിയുടെ തൻ്റെ അസ്തിത്വത്തിലുള്ള സമർപ്പണത്തിൻ്റെയും മുറിയപ്പെടലിൻ്റെയും പങ്കുവെക്കലിൻ്റെയും അടയാളം കൂടിയാണ് കാഴ്ചയെ സമർപ്പിക്കുന്ന ഈ കുർബാന പണം. ഈ കാഴ്ചപ്പണം ബലിയർപ്പിക്കുന്ന പുരോഹിതനും ദൈവജനവും തമ്മിലുള്ള ബന്ധത്തെയും സൂചിപ്പിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹയുടെ വാക്കുകൾ ഇവിടെ ശ്രദ്ധേയമാണ്. ദേവാലയ ജോലിക്കാർക്കുള്ള ഭക്ഷണം ദേവാലയത്തിൽ നിന്നാണെന്നും അൾത്താര ശുശ്രൂഷകർ ബലിവസ്തുക്കളുടെ പങ്ക് പറ്റുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ഒന്ന് കൊറിന്തോസ് ഒമ്പത് പതിമൂന്ന്. പോൾ ആറാമൻ മാർപ്പാപ്പ ഇപ്രകാരം പറയുന്നുണ്ട്, തങ്ങൾക്കുള്ളതിൽ നിന്ന് തിരുസഭയുടെ വിവിധങ്ങളായ ആവശ്യങ്ങൾക്കും വൈദികരുടെ ജീവസന്ധാരണത്തിന് നൽകിക്കൊണ്ട് ക്രൈസ്തവർ യേശുവിൻ്റെ സ്നേഹബലി സജീവമായി പങ്കുകൊള്ളുന്നു. ചുരുക്കത്തിൽ ദൈവമഹത്വത്തിനായി സഭയെ പിന്തുണയ്ക്കുന്നതിനായി, പുരോഹിതരുടെ ഉപജീവനത്തിനായി, പാവപ്പെട്ടവരുടെ ക്ഷേമത്തിനായി വിശ്വാസികൾ നൽകുന്ന സംഭാവനയായിട്ടാണ് കുർബാന പണത്തെ നാം കാണേണ്ടത്. ആരാണ് കുർബാന പണം നിശ്ചയിക്കുന്നത്? ഓരോ സ്വയാധികാര സഭയുടെയും പ്രത്യേക നിയമത്തിന്റെ പരിധിക്കുള്ളിൽ കുർബാന പണം എത്രയെന്ന് തീരുമാനിക്കാനുള്ള അവകാശം രൂപത അധ്യക്ഷനുണ്ടെന്ന് പൗരസ്ത്യ കാനന നിയമവും രൂപത അധ്യക്ഷന്മാരുടെ പ്രാദേശിക കൂട്ടായ്മകളാണ് ഈ തുക നിശ്ചയിക്കുന്നതെന്ന് ലത്തീൻ നിയമവും പറയുന്നുണ്ട്. നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന കുർബാന പണത്തിൽ കൂടുതൽ വാങ്ങാൻ വൈദികർക്ക് അവകാശവുമില്ല. കുർബാന പണം വാങ്ങാതെ കുർബാന അർപ്പിക്കാമോ? പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേകിച്ച് കുർബാന പണം നൽകാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്കായി കുർബാന പണം സ്വീകരിക്കാതെ തന്നെ പുരോഹിതൻ കുർബാന അർപ്പിക്കണമെന്ന് ലത്തീൻ നിയമം നിഷ്കർഷിക്കുന്നു. ഇതിനെക്കുറിച്ച് പൗരസ്ത്യ കാനന നിയമം എഴുന്നൂറ്റി പതിനാറ് രണ്ട് കാര്യങ്ങൾ ഊന്നി പറയുന്നുണ്ട്. ഒന്നാമതായി, പാവപ്പെട്ട ഒരു വിശ്വാസി നൽകുന്ന കുർബാനപ്പണം വാങ്ങി വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന രീതി നടപ്പാക്കാൻ മെത്രാന്മാർക്ക് ശുപാർശ ചെയ്യാവുന്നതാണ്. രണ്ടാമതായി, കുർബാന ധർമ്മം നൽകാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അവരുടെ നിയോഗങ്ങൾക്കായി കുർബാന ധർമ്മം വാങ്ങാതെ തന്നെയും കുർബാന അർപ്പിക്കാം. കുർബാനപ്പണം ഇല്ലാതെയുള്ള വികാരി കുർബാന എങ്ങനെ?
ലത്തീൻ കാനോൻ നിയമത്തിലും പൗരസ്ത്യ സഭകളുടെ കാനോൻ നിയമത്തിലും ഇടവക വികാരിമാർക്ക് തങ്ങളുടെ ഇടവക സമൂഹത്തിനു വേണ്ടി കുർബാന ധർമ്മം വാങ്ങിക്കാതെ ചില അവസരങ്ങളിൽ കുർബാന ചെല്ലാനുള്ള കടപ്പാടിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇപ്രകാരമുള്ള കുർബാനയെ വികാരി കുർബാന എന്നാണ് പറയുന്നത്. ലത്തീൻ നിയമമനുസരിച്ച് എല്ലാ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഇടവക വികാരിമാർ ഇടവക സമൂഹത്തിനു വേണ്ടി കുർബാന ചൊല്ലണമെന്ന് നിർദ്ദേശമുണ്ട്. ഓരോ സ്വയാധികാര സഭയുടെയും പ്രത്യേക നിയമം അനുസരിച്ച് കുർബാന ചൊല്ലണമെന്നാണ് പൗരസ്ത്യ സഭാ നിയമം പറയുക. ഇതനുസരിച്ച് ഒരു ഇടവക വികാരി ഒരു വർഷം പത്ത് കുർബാന ഇടവക സമൂഹത്തിന് വേണ്ടി ചൊല്ലണമെന്നാണ് സീറോ മലബാർ സഭയുടെ പ്രത്യേക നിയമവും സീറോ മലങ്കര സഭയുടെ പ്രത്യേക നിയമവും നിർദ്ദേശിക്കുന്നത്. സീറോ മലബാർ സഭയുടെ പ്രത്യേക നിയമം അനുസരിച്ച് ഓരോ രൂപതയ്ക്കും ഈ പത്ത് ദിവസങ്ങൾ ഏവയെന്ന് നിശ്ചയിക്കാം. എന്നാൽ സീറോ മലങ്കര കത്തോലിക്ക സഭയുടെ പ്രത്യേക നിയമം നൂറ്റി മുപ്പത്തെട്ടിൽ ഈ പത്ത് ദിവസങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തണം. ഒരു വികാരി തന്നെ ഒന്നിലധികം പള്ളികളിലെ ശുശ്രൂഷ നടത്തുന്നുണ്ടെങ്കിൽ തൻ്റെ കീഴിലുള്ള എല്ലാ ഇടവക സമൂഹങ്ങൾക്കും വേണ്ടി ആകെ പത്ത് കുർബാന ചൊല്ലിയാൽ മതിയെന്നാണ് സീറോ മലബാർ സഭയുടെ പല രൂപതാ നിയമാവലിയും പറയുന്നത്. വികാരി കുർബാന ഇടയനും സമൂഹവും തമ്മിലുള്ള ആധ്യാത്മിക ബന്ധത്തിന്റെ മകുട ഉദാഹരണമാകിയാൽ ഈ ദിവസം ഇടവക സമൂഹത്തെ മുൻകൂട്ടി അറിയിക്കുന്നതും നല്ലതാണ്. എന്താണ് കുർബാന നിയോഗം? ഒരു വിശ്വാസി കുർബാന പണം ഒരു വൈദികനെ ഏൽപ്പിക്കുന്നത് ഒരു പ്രത്യേക നിയോഗത്തോടെയാണ്. ഈ നിയോഗത്തിന് വേണ്ടി കുർബാന അർപ്പിക്കുവാൻ കുർബാന പണം സ്വീകരിക്കുന്ന വൈദികൻ കടപ്പെട്ടിരിക്കുന്നു. ചില സാഹചര്യങ്ങളിൽ കുർബാന പണം നൽകുമ്പോൾ വിശ്വാസികൾ നിയോഗം കൃത്യമായി പറഞ്ഞിട്ടുണ്ടാകണമെന്നില്ല. അങ്ങനെയുള്ള അവസരങ്ങളിൽ ദാതാവിൻ്റെ നിയോഗാർത്ഥം എന്നെങ്കിലും വൈദികൻ കുർബാനയിൽ ഓർക്കണം. പൗരസ്ത്യ സഭകളിൽ വൈദികൻ സാധാരണയായി ഒരു പ്രത്യേക നിയോഗത്തിനായി കുർബാന അർപ്പിക്കുകയും അതിന് കുർബാന പണം സ്വീകരിക്കുകയുമാണ് പതിവ്. എന്നാൽ ലത്തീൻ സഭയിൽ മേലാധികാരികളുടെ അനുവാദത്തോടെ വികാരിമാർ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഒരു കുർബാനയിൽ ഒന്നിലധികം നിയോഗങ്ങൾക്കായി കുർബാന അർപ്പിക്കാറുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഒരു കുർബാന ധർമ്മമേ ആ വൈദികൻ എടുക്കാനാവൂ. ബാക്കി നിയോഗങ്ങളുടെ എണ്ണവും കുർബാന പണവും കൃത്യമായി രേഖപ്പെടുത്തി കുർബാന നിയോഗങ്ങൾ ഇല്ലാത്ത ദിവസം ആ നിയോഗങ്ങൾക്കായി കുർബാന അർപ്പിക്കുകയോ അതല്ലെങ്കിൽ രൂപതയിൽ ഏൽപ്പിക്കുകയോ കുർബാന നിയോഗങ്ങൾ ഇല്ലാത്ത ഇടവക വൈദികർക്കോ സന്യാസ വൈദികാധികാരികൾക്കോ നൽകേണ്ടതുണ്ട്. പൗരസ്ത്യ സഭകളിൽ ഈ പതിവ് വളരെ പ്രചാരത്തിലായിട്ടില്ല. അജപാലന ആവശ്യം കണക്കിലെടുത്ത് പ്രത്യേക അനുവാദത്തോടെ ചില ദിവസങ്ങളിൽ വികാരിമാർ മുഖ്യ കാർമ്മികരായി ഒന്നിൽ കൂടുതൽ കുർബാന അർപ്പിക്കാറുണ്ട്. അങ്ങനെയുള്ള കുർബാനകൾക്ക് ബൈനേറ്റഡ് മാസ്, ട്രൈനേറ്റഡ് മാസ് എന്നാണ് പറയുക. ഇങ്ങനെയുള്ള ഓരോ കുർബാനയിലും കുർബാന നിയോഗം വയ്ക്കുകയും നിയോഗങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഒരു കുർബാനയുടെ കുർബാന പണമേ ഈ വൈദികന് എടുക്കാനുമാവൂ. ബാക്കിയുള്ള കുർബാന പണം രൂപത മേലാധികാരികൾ പറയുന്ന രീതിയിൽ ചെലവഴിക്കണം. വൈദികരുടെ ക്ഷേമ ഫണ്ട്, സെമിനാരിക്കാരുടെ ഫണ്ട് എന്നിവയിൽ നിക്ഷേപിക്കാനാണ് സാധാരണയായി രൂപതാധ്യക്ഷന്മാർ പറയാറുള്ളതും. ഒരു വൈദികന് ഏതെങ്കിലും ദിവസം ഒന്നിൽ കൂടുതൽ കുർബാന അർപ്പിക്കാനും അവയുടെ നിയോഗം എടുക്കുവാനും കഴിയുമോ? ലത്തീൻ സഭയിൽ കഴിയും. ഒരു വൈദികൻ ക്രിസ്തുമസ് ദിവസം മൂന്ന് കുർബാന അർപ്പിക്കുന്നതും മൂന്ന് കുർബാന പണം സ്വീകരിക്കുന്നതും ലത്തീൻ സഭയിൽ പണ്ട് മുതൽക്കേയുള്ള ഒരു പാരമ്പര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ലത്തീൻ കാനോൻ നിയമത്തിൽ ഇതിനെക്കുറിച്ച് പരാമർശമുണ്ട്. എന്നാൽ ഇതിന് സമാന്തരമായ ഒരു പാരമ്പര്യവും കാനോൻ നിയമവും പൗരസ്ത്യ സഭകൾക്കില്ല എന്നതാണ് വാസ്തവം.